അപ്പോൾ ചുക്കുട്ടി വരുവാണോ? എന്നാ പെട്ടെന്ന് വാ. ആ, നമ്മുടെ പൊന്ന, നമ്മുടെ പൊന്ന. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. നോക്കൂ, ഇതെനിക്ക് ഇട്ട് കാണിക്കണം എന്ന് തോന്നി. ഇത് നെക്ക് നല്ല ബ്രോഡ് ആയിട്ട് വന്നേക്കുന്ന നെക്ക്. ഇത് പാറ്റേൺ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. സ്ലീവ്സ് എത്ര സ്ലീവ് കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ സ്കാലപ്പ് പോലെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ വെതർ, നമ്മുടെ ഓട്ടത്തിലേക്ക് കടന്നേക്കുന്ന ഈ അവസരത്തിൽ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതിന്റെ പ്രിന്റും കാര്യങ്ങളും ഭയങ്കര രസമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഷിഫോൺ ഫാബ്രിക് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ. നിങ്ങൾക്ക് ചർച്ചിനോ, ഞാൻ പറഞ്ഞല്ലോ, ഏത് ഫംഗ്ഷനും സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ ഒരു ഞാൻ കാർഡിഗനോ അല്ലെങ്കിൽ ഒരു ഡെനിമിന്റെ ജാക്കറ്റോ ബ്ലേസറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇട്ടോളൂ, സൂപ്പർ ആയിരിക്കും. നല്ല ലൈനിങ് ആണ്, എല്ലാത്തിനും നല്ല ലൈനിങ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്ലെയർഡ് ആണ്, പക്ഷെ നല്ലതായിട്ട് ഒതുങ്ങി കിടക്കും. ഇതൊന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ജസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ? നല്ല രസമല്ലേ കാണാനേ? സൂപ്പറാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ roselections.com എന്ന വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതിയാവും കേട്ടോ. Free UK delivery, world wide shipping available ആണ്. തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you, bye. ഇവിടെ പ്രാവശ്യം കൂട്ടി. ബൈ. ഇവിടെ പ്രാവശ്യം കൂട്ടി.